Hello friends, എല്ലാവർക്കും sumis tasty kitchen എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു laddo recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ചെയ്യാ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു recipe ആട്ടോ. വെറും രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം മതി ഈ ഒരു laddo റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ദേ അടുപ്പിലോട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. നമുക്കിഷ്ടമുള്ളത്രയും ചേർക്കാം. ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലൊരു ഗോൾഡൻ നിറം ആകുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് തേങ്ങയാണ്. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യുക. നമ്മുടെ നെയ്യും തേങ്ങയും കൂടെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. ഒരുപാട് സമയം ഇടേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഞാൻ മൂന്നാല് ഏലക്ക കൂടി ചേർത്തിട്ടുണ്ട്. ഏലക്കയുടെ പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ ചേർക്കുക. അടുത്തതായിട്ട് അര കപ്പ് ശർക്കരയാണ് എടുത്തത്. ഞാൻ ചീകി എടുത്തതിന് ശേഷമാണ് അളവ് പറയുന്നത്. കറക്റ്റ് അര കപ്പുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് തീയൊന്ന് കുറച്ച് വെക്കാം. കാരണം ശർക്കര പെട്ടെന്നങ്ങ് അടുക്കി പിടിക്കും. അപ്പോൾ ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ ശർക്കരയൊക്കെ ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് മെൽറ്റായി നമ്മുടെ തേങ്ങയായിട്ട് നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. അപ്പോൾ ഇത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വന്നു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. ഒരുപാട് ചൂടാറാൻ പാടില്ല. എന്നാലും നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു ചൂടാവുമ്പോൾ നമുക്ക് ഇത് ഉരുട്ടിയെടുക്കാം. ഇപ്പം ഞാൻ കയ്യിലോട്ട് അല്പം നെയ്യ് തടവിയിട്ടുണ്ട്. എന്നതിന് ശേഷം ദേ ഇതുപോലെ ഓരോ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, വലിയവർക്കും ഇഷ്ടമാവും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ആ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടി ഒരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അത് മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയതായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതൊരു നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു recipe വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.